ഇത് കണ്ടോ, നമ്മുടെ ബക്കറ്റിൽ നട്ട പാവൽ ചെടിയൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ല കരുത്തോടു കൂടി വളർന്ന് നല്ല രീതിയിൽ തന്നെ പൂക്കളും കായ്കളൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ വീട്ടിൽ വെറുതെ കളയുന്ന പച്ചക്കറിയുടെ വേസ്റ്റ് ഉണ്ടല്ലോ, പഴത്തിൻ്റെ തൊലി, മുട്ടയുടെ തൊണ്ട്, ഉള്ളിത്തൊലി, ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിൽ ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അന്നാന്ന് അന്നാന്ന് വരുന്ന പച്ചക്കറിയുടെ വേസ്റ്റ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാറാണ് ചെയ്യാറ്. അപ്പോൾ ഇതിൻ്റെ തൈ നടുന്ന ആ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇതുപോലെ വേസ്റ്റുകളൊക്കെ ഈ ബോട്ടിലോട്ട് ഇട്ട് വെച്ചാൽ അതവിടെ കിടന്ന് നല്ലൊരു കമ്പോസ്റ്റ് ആവുകയും ചെയ്യും. അതിൽ നിന്ന് വരുന്ന ജൈവ സ്ലറി നമ്മുടെ ചെടികൾക്ക് വളരാനുള്ള നല്ലൊരു വളമായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതൊന്നും വെറുതെ പറമ്പിലോട്ടൊന്നും വലിച്ചെറിയണ്ട. നമ്മുടെ ചെടികൾക്ക് ആവശ്യമുള്ളതായ വളം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ നല്ല പൊടി രൂപത്തിലുള്ള കമ്പോസ്റ്റ് നമുക്ക് ആയി കിട്ടുന്നതാണ് ഈ രീതിയിൽ ചെയ്ത് കൊടുത്താൽ.